Shrimati Ajitha, action taken report രണ്ടാഴ്ചക്കകം SIT നൽകേണ്ടതുണ്ട്.
ഓ ഹലോ,
അതാണ് കോടതി പറയുന്നത്. കോടതിയുടെ മേൽനോട്ടവും ഉണ്ടാകും. അപ്പോൾ ഇതുവരെ സർക്കാർ പറഞ്ഞിരിക്കുന്ന വാദങ്ങൾക്ക് മേലുള്ള തിരിച്ചടിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. ഈ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ അതിൽ കൊടുത്തിരിക്കുന്ന ഗുരുതരമായ മൊഴികളാണ്.
സംശയമില്ല.
നമ്മൾ കാണാത്ത പേജുകളിൽ കൃത്യമായ ആരോപണങ്ങളുണ്ട്.
എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്,
പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പം ഞങ്ങൾ ഐസ്ക്രീം പാർലർ കേസിൽ ഉണ്ടായതുപോലെ ശ്രീദേവിയുടെ ഡയറി കീറിയതുപോലെ ഉള്ളൊരു സംഭവമായിട്ടാണ് എനിക്കതിനെ കാണാൻ പറ്റുന്നത്. ഒന്ന്. പിന്നെ എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, മാധ്യമങ്ങളുടെ ഒരു ഇടപെടലില്ലായിരുന്നെങ്കിൽ, റിപ്പോർട്ടർ ചാനലിലെ റോഷി പാലിൻ്റെ കാര്യം പറയുന്നുണ്ടല്ലോ, വിവരാവകാശ കമ്മീഷനിൽ അവിടെയും ഇവിടെയും പോയിട്ട് ഇതെങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരണം എന്നുള്ള ശ്രമങ്ങൾ നടത്തിയത്, WCC അതിൻ്റെ പുറകെ നടന്നിട്ട് എങ്ങനെയെങ്കിലും hema committee report പുറത്തു വരണം എന്നുള്ള രീതിയിൽ പ്രവർത്തിച്ചത്, ഇതൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല. ഇത് അല്ലെങ്കിൽ ഇപ്പോൾ പോലും ഇത് ചർച്ചയാവാത്തൊരവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളതെന്നുള്ളത് വളരെ ക്ലിയറാണ്. കാരണം ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം സർക്കാർ ആകെ ചെയ്തത് ആ SIT രൂപീകരിക്കുകയാണ്. SIT രൂപീകരിച്ചിട്ട് ശരി, അതിൽ സ്ത്രീകളുണ്ട്, ഓക്കെ. പക്ഷേ ഈ ഹേമ കമ്മിറ്റിയിൽ മൊഴി കൊടുത്ത പെൺകുട്ടികളെടുത്തു നിന്ന് തെളിവ് ശേഖരിക്കുക എന്നുള്ളതല്ല അവർ ചെയ്തിട്ടുള്ളത്. അവർ ചെയ്തത് പുറമേ നിന്നുള്ള ആ സമയത്ത് hema committee report വന്നതിന് ശേഷം ഉണ്ടായ അന്തരീക്ഷത്തിൽ പുറത്തു വന്നിട്ടുള്ള കുറേ സംഭവങ്ങളുടെ തെളിവുകൾ ശേഖരിക്കുക, അതിനടിസ്ഥാനത്ത് കേസെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ കേസുകൾ വന്നതിന് ശേഷവും എന്തായിരുന്നു സർക്കാരിൻ്റെ നിലപാട്? ഇപ്പം രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സണാണ്, സ്വയം രാജിവെച്ച് പുറകോട്ട് പോയി. പിന്നെ mukesh MLA ഉണ്ട്. ഈ mukesh MLAയുടെ കാര്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് 376 എന്നുള്ള റേപ്പ് എന്നുള്ള വകുപ്പ് പോലും ചാർജ് ചെയ്തിട്ടുണ്ട്. ഈ റേപ്പ് വകുപ്പ് ചാർജ് ചെയ്താൽ മുൻകൂർ ജാമ്യം പോയിട്ട് ജാമ്യം പോലും കൊടുക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ MLA ആയതുകൊണ്ട് ഈ റേപ്പിന് ഈ ചാർജ് ഉണ്ടായിട്ട് പോലും ഇദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടി എന്നുള്ളത് അങ്ങേയറ്റം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ സിദ്ദിഖ് ഇവർക്കൊക്കെ ഇപ്പോൾ ഇടവേള ബാബു, ഇവർക്കൊക്കെ ജാമ്യം കിട്ടിയിരിക്കുകയാണ്. ഇവർ ചെയ്തതൊന്നും ഇപ്പോൾ കുറ്റകൃത്യമായിട്ട് ജനങ്ങൾ കാണുന്നില്ല. ഇപ്പം എങ്ങനെയാണ് ഈ മൊഴി പറഞ്ഞ പെൺകുട്ടികളെ പഴിചാരുക എന്നുള്ള രീതിയിലാണ് സമൂഹത്തിലെ ചർച്ചകൾ പലതരത്തിലും പോകുന്നതെന്നുള്ളതാണ് എനിക്ക് വളരെ ആശങ്കയുണ്ട് ആ കാര്യത്തിൽ. കാരണം hema committee റിപ്പോർട്ടിൻ്റെ ഫലം അത് തിരിച്ചടിക്കുന്ന രീതി, സ്ത്രീകളെ തന്നെ തിരിച്ചടിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ പാടില്ല. തൊഴിലിടങ്ങളിലെ, പ്രത്യേകിച്ച് സിനിമാ ഇൻഡസ്ട്രിയിലെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള വിവേചനങ്ങളും ചൂഷണങ്ങളും പീഡനങ്ങളും അത് വളരെ ഗുരുതരമായ ഒരവസ്ഥയാണ്. അത് മാറ്റി തീർക്കേണ്ടത് അത് അത്തരം ഒരു വലിയ കടമയാണ് hema committee എടുത്തിരിക്കുന്നത്. ആ കടമ അത് സർക്കാർ തന്നെയാണ് നിയമിച്ചത്. തീർച്ചയായും ആ കാര്യത്തിൽ ഞങ്ങൾ പറഞ്ഞല്ലോ, അത് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഈ 4.5 കൊല്ലം പൂർത്തിവെച്ചത് എനിക്ക് തോന്നുന്നു ഈ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നും WCCയുടെ ഭാഗത്തുനിന്നൊക്കെ ഉള്ള ഈ ശക്തമായ വളരെ പിന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ 4.5 വർഷത്തിനുള്ളിലും ഇത് പുറത്തു വരുമായിരുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും അത് കോടതി മുൻപ് പരാമർശിച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ് ഹൈക്കോടതി.
അപ്പോൾ ഇത് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഒരു ഭൂതത്തെ തുറന്നുവിട്ട പോലെയായി. പിന്നെ ഇപ്പോൾ പ്രശാന്ത് പത്മനാഭൻ പറഞ്ഞതുപോലെ എന്തോ ആരെയൊക്കെയോ സംരക്ഷിക്കാനുണ്ടോ സർക്കാരിന് എന്ന് പലപ്പോഴും സംശയം തോന്നുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ പല നടപടികളും പോകുന്നത്. ഇപ്പോൾ കോൺക്ലേവിൽ ഇന്ന ആളുകൾ പാടില്ല എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആളുകളൊക്കെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്. എന്ന് വെച്ചിട്ട് നമുക്ക് എല്ലാവരും ഒരുപോലെ ചീത്ത പറയാൻ പറ്റുന്നല്ല. പക്ഷേ എങ്കിൽ പോലും സർക്കാരിന് ഇതിലെന്താണ് നിലപാട്?
മുകേഷിനെ ഒഴിവാക്കി.
രാഷ്ട്രീയത്തിൽ മുകേഷിനെ അതിൽ നിന്ന് കോൺക്ലേവിൽ നിന്ന് ഒഴിവാക്കി. ഓക്കെ, MLA സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ ഇത്രയും ഭീകരമായ ഒരു കേസ് ചാർജ് ചെയ്യപ്പെട്ടിട്ട് അത് തെളിയിക്കപ്പെടുന്ന പ്രോസസ്സ് പണ്ടേ അങ്ങനെ തന്നെയാണ്. ഒരു കേസ് ചാർജ് ചെയ്യുമ്പോൾ തെളിയിക്കപ്പെടില്ലല്ലോ. തെളിവുകൾ ഓരോന്നോരോന്നായിട്ട് പിന്നീട് പിന്നെ പിന്നെ ചാർജ് പിന്നെ വരുമ്പോഴല്ലേ വിചാരണ സമയത്തല്ലേ തെളിയിക്കപ്പെടുക.
ധാർമ്മികമായി രാജിവെച്ച് പുറത്തു പോയാൽ ധാർമ്മികമായി പിന്നീട് തിരിച്ചു വരാൻ സാധ്യതയില്ല എന്നാണ് അതിന് പാർട്ടി സെക്രട്ടറി നൽകിയിരിക്കുന്ന മറുപടി ശ്രീമതി K Ajitha.
Debate with Smruthy Paruthikad.